അങ്ങോരം ആ അയ്യോ ഇങ്ങോട്ട് ബോണി കണ്ടു പൂളി ആ അമ്മടെ പൂച്ച ആ അമ്മടെ പൂച്ച അമ്മടെ പൂച്ച അമ്മ ആള് ഇനി ആചിച്ചതങ്ങാ ഹേ പൂളി ഹാ നേരെ നീ ആപ്പി പൂളി ഹാ അമ്മ പൂളി കാടി കിടക്കാം അയ്യോ കാടി ബോണിയോ ഹാ അമ്മേ അമ്മ വാടി കുഞ്ഞി തങ്കു കുണ്ടി ബോണിയോ ഹ് ഇതെ কি 한다는න්නේ അമ്മ ഓച്ച ഹ് അമ്മ ഉണ്ട് ഹ് ഇന്നെ ഹ് ഇതിട്ടേക്കാം കീട്ടു ബോണിയോ ഹ് ഞാൻ ഞാൻ കൊണ്ടാ കടി തുടിടാ ഹ് അമ്മേ പാപ്പ കടി തുടി ആർപാടി ആ છોടുക podu podu papa da papa ha ale beat da ale podu podiya mondanga papa papa